ആദ്യം തന്നെ ഈ പരിപാടിക്കെതിരെ, ഈ പരിപാടിയുടെ തട്ടിപ്പ് മനസ്സിലാക്കി ഇതിന്റെ കേസുമായി ബന്ധ ബന്ധപ്പെടുകയും മുന്നോട്ട് പോവുകയും മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകുകയും ഒക്കെ ചെയ്ത ആളാണ്. ഇതിനു മുൻപും പല വിഷയങ്ങളിൽ അരുൺ ദേവ് ഇത്തരത്തിൽ പരാതികളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ നിരാശയാണ് ഫലം. ഇതൊക്കെ വെറുതെ അവഗണിച്ചു പോയി. അതിന്റെ തിക്തഫലങ്ങളാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും. കുറേ കുട്ടികളും രക്ഷിതാക്കളും കുറേ അധ്യാപികമാരും നമ്മുടെ എം എൽ എയും അടക്കം. അരുൺ ദേവ്, എന്തായിരുന്നു അനുഭവം ഈ പരാതിയുമായി പോയപ്പോൾ?
അല്ല, ഈ പരാതിയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ സംസാരിച്ചു തുടങ്ങുന്ന സമയത്ത് എനിക്ക് ആദ്യം ഞാൻ ഇപ്പൊ മുമ്പ് നിങ്ങളുടെ അടുത്ത് ചാനലിൽ തന്നെ പറഞ്ഞിട്ടുള്ള പോലെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ടാണ് ഒരു സുഹൃത്തിന് വേണ്ടിയിട്ടാണ് ഇതിൽ ഇവരെ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞ് എനിക്ക് അവിടുന്ന് മോശമായ സമീപനം ഉണ്ടാകുന്ന സമയത്താണ് ഞാനിതിലൊരു പരാതി ഇതിൽ ആദ്യം അന്വേഷിച്ചു പോകുന്നത്. അപ്പോൾ ഈ അന്വേഷണം തുടങ്ങി പിന്നെ ഈ ഷമീർ എന്ന് പറഞ്ഞപ്പോൾ മുമ്പ് ടീച്ചർ പറഞ്ഞ പോലെ ഷമീർ എന്ന് പറഞ്ഞ ഈ പുള്ളി എന്നെ വിളിക്കുന്നു, ഈ ആളെ പങ്കെടുപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാന്ന് പറയുന്നു. എന്നാൽ ആ പങ്കെടുപ്പിക്കാന്ന് പറഞ്ഞതിന് ശേഷമുള്ള പല കാര്യങ്ങളിലും എനിക്ക് പിന്നെ ദുരൂഹത ഫീൽ ചെയ്യുന്നു. അതുമായി ബന്ധപ്പെട്ട് ഞാൻ എനിക്കറിയാവുന്ന രീതിയിലുള്ള ആളുകളുമായി സംസാരിച്ചൊരു അന്വേഷണം നടത്തുന്നു. അതിൽ പല സ്ഥലങ്ങളിലും പ്രശ്നങ്ങൾ എനിക്ക് ഫീൽ ചെയ്യുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ ഇരുപത്തി അഞ്ചാം തീയതി ഞാനൊരു പരാതി പിന്നെ ആദ്യം ഞാൻ എൻ്റെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി. അപ്പോൾ പ്ലേസ് ഈ ഇൻസിഡന്റ് നടക്കുന്ന പ്ലേസ് ഇവിടെ അല്ല എന്ന് പറഞ്ഞിട്ട് അവരെന്നെ ഒഴിവാക്കി. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് പാലാരിവട്ടം സ്റ്റേഷനിലേക്ക് കോൺടാക്ട് ചെയ്യേണ്ടി വന്നു. ഞാൻ പരാതി ഇമെയിൽ മുഖാന്തരം സമർപ്പിച്ചു. ഈ ലഭിച്ച പരാതിയിൽ അന്വേഷണം നടത്താനോ അല്ലെങ്കിൽ ആ പരാതിയുടെ കാര്യങ്ങൾ നോക്കാനോ ഇവർ തയ്യാറായില്ല. ഇപ്പം തൊട്ട് മുമ്പ് സംസാരിച്ച ഈ കുട്ടി ഈ പങ്കെടുത്ത കുട്ടികളുടെ രക്ഷിതാവ് പറഞ്ഞ പോലെ എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ സി ഐ സ്ഥലത്തില്ല എന്നുള്ളതാണ്. അപ്പൊ ആലോചിക്കണം, ഒരു അടിയന്തരമായിട്ട് നടപടിയെടുക്കേണ്ട ഒരു വിഷയങ്ങൾ അല്ലെ മറ്റുള്ള രീതിയിലുള്ളൊരു കാര്യം വരുമ്പോൾ സി ഐ സ്ഥലത്തില്ല എന്ന് പറഞ്ഞൊഴിയുന്ന പോലീസിന്റെ ഇത്തരം നിലപാട് തീർത്തും അത് വളരെ മോശം എന്നേ പറയാൻ പറ്റൂ. ഇതിനു മുമ്പും ഇപ്പൊ പറഞ്ഞ സൂചിപ്പിച്ച പോലെ തന്നെ സെയിം രീതിയിലുള്ള അവസ്ഥ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. സർക്കാരിന്റെ ഭാഗത്തുനിന്നായാലും നമ്മൾ പരാതി കൊടുക്കുക, പരാതി കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു വിധത്തിലുള്ള അപ്ഡേറ്റും ഇല്ല. അപ്പൊ എന്നെ ഇതേ വ്യക്തി, ഈ ഷമീർ എന്ന് പറഞ്ഞ വ്യക്തി ആദ്യം വിളിക്കുന്നു, അതിനുശേഷം ഷമീറിന്റെ അടുത്ത് തന്നെ ഞാൻ ഈ പ്രശ്നം ഉന്നയിക്കുന്നു, ഇങ്ങനെ വ്യത്യസ്ത പേയ്മെന്റ് എന്നുള്ള കാര്യം പറയുന്നു, പിന്നെ യാതൊരു വിധവുമില്ല. പിന്നീട് ഞാൻ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത ശേഷം ഒരു ആറ് ഏഴ് തവണ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് ഞാൻ കോൺടാക്ട് ചെയ്യുക, എന്റെ പരാതി കിട്ടിയിട്ടുണ്ടോ, എന്താണ് ഇതിന്റെ ഇത്, നിങ്ങൾക്കിത് രജിസ്റ്റർ ചെയ്യുന്നുണ്ടോ, എങ്ങനെയാണ് ബാക്കി കാര്യങ്ങൾ ചോദിച്ച് ഞാൻ വിളിക്കുക. ഓരോ തവണ വിളിക്കുമ്പോഴും ഓരോരോ മുടന്ത ന്യായങ്ങൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. ആദ്യം ഇവർ പറഞ്ഞു സി ഐ സ്ഥലത്തില്ല, പിന്നെ മറ്റൊരു പ്രശ്നം പറഞ്ഞു, പിന്നെ ഇത് സമയമെടുക്കും, നിങ്ങൾ മുപ്പതാം തീയതി വിളിക്കി. അപ്പൊ ഇരുപത്തി ഒമ്പതാം തീയതി നടക്കുന്ന പ്രോഗ്രാമിനെതിരെ കൊടുത്ത പരാതി മുപ്പതാം തീയതി നിങ്ങൾ വിളിക്കുക എന്ന് പറയുന്നതിലൂടെ പോലീസ് ആരെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നീതി കിട്ടൂല എന്ന് എനിക്ക് ഉറപ്പാവുന്നു. ഞാൻ മറ്റുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ സമീപിക്കുന്നു, ഇതിന്റെ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ജി എസ് ടി ഡിപ്പാർട്ട്മെന്റിനെ കോൺടാക്ട് ചെയ്ത് അവരെ കാര്യം ധരിപ്പിക്കുന്നു. പക്ഷെ ഇതിലൊന്നും പ്രോപ്പറായിട്ടുള്ള ഒരു മറുപടി കിട്ടിയിട്ടില്ല. പിന്നെ ഇപ്പൊ ഇവര് പറഞ്ഞു ജി എസ് ടി കളക്ട് ചെയ്തു. ജി എസ് ടി കളക്ട് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഇവരുടെ ബില്ല് കൊടുത്തതുണ്ടോ? എന്താണ് ഇവരുടെ എത്ര ഏതാണ് ഇവരുടെ ജി എസ് ടി നമ്പർ, ഇതിന്റെ കാര്യങ്ങളുണ്ടോ? ഒരു പ്രോപ്പറായിട്ട് ബില്ല് കൊടുക്കണ്ടേ? ഒരു ഒരു കസ്റ്റമറുടെ കയ്യിൽ നിന്ന് ജി എസ് ടി കളക്ട് ചെയ്യുമ്പോൾ അതിന്റെ ബില്ല് ആ കസ്റ്റമർക്ക് കൊടുക്കാനുള്ള ബാധ്യത ഇല്ലേ?
എന്തുകൊണ്ടാണ് ഇവരൊരു പ്രോപ്പർ ബില്ല് കൊടുക്കാത്തത്? ഒരാൾക്കും ബില്ല് കൊടുത്തിട്ടില്ല. ഞാൻ ഒരുപാട് പേരെ ഞാൻ കോൺടാക്ട് ചെയ്ത് അന്വേഷിച്ചു. എൻ്റെ ഒരു കസിൻ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്, അവർക്കും ബില്ല് കിട്ടിയിട്ടില്ല. ഞാൻ അറിയുന്ന മറ്റു എനിക്ക് എൻ്റെ സുഹൃത്തുക്കൾ പങ്കെടുത്തവരുണ്ട്, അവർക്കും ഇതേ അവസ്ഥയാണ്. അപ്പൊ പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ പറയേണ്ട ഈ ടീച്ചർമാരുടെ കാര്യം, ഇതിൽ ടീച്ചർമാരെയും നമുക്ക് കുറ്റപ്പെടുത്താതിരിക്കാൻ കഴിയൂല. കാരണം ഇവര് ഒന്ന് പറഞ്ഞപ്പോ ഞാൻ ഇവരിപ്പോ ഇന്നലെ വന്നിട്ട് പറയുന്ന കണ്ടു, മൃദംഗനാഥം എന്ന് പറയുന്നത് ഒരു തുറന്ന പുസ്തകമാണ്. അപ്പൊ ഈ പുസ്തകം, ഒന്നാമത്തെ കാര്യം, ഇവർ ഈ പുസ്തകം തുറക്കുന്നത് എപ്പോഴാണ് എന്നുള്ളതാ. ഈ പ്രശ്നം നടന്ന് അവരുടെ എല്ലാ സൗകര്യവും കഴിഞ്ഞിട്ടാണ് ഇവർ ഈ പുസ്തകവും തുറന്നു പിടിച്ച് വരുന്നത്. അപ്പൊ ഈ പുസ്തകം തുറന്നു പിടിച്ച് ഇവർ വന്ന് ഇവർ പറയുന്നു ഞങ്ങൾക്ക് മൂന്ന് മൂന്ന് അമ്പത് എങ്ങാണ്ട് കിട്ടി, അതിൽ മൂന്നേ പത്ത് ചെലവായി. ഈ മൂന്നേ പത്ത് എങ്ങനെ ചെലവായി എന്നുള്ളതിന്റെ കണക്കില്ല, അത് നമ്മളടുത്ത് പറയേണ്ട കണക്കല്ല. എങ്കിലും ഒരു കാര്യത്തിൽ അവരൊരു വ്യക്തത പറ ഒരു മറുപടി പറയുന്ന സമയത്ത് അതിലൊരു വ്യക്തത വരുത്താനുള്ള ഉത്തരവാദിത്തം അവർക്കില്ലേ? അപ്പൊ അതിൽ ഒന്നാമത്തെ കാര്യം അവർക്കൊരു വ്യക്തതയില്ല. പിന്നീട് ഇത് എങ്ങനെ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ, ഇതിന്റെ സേഫ്റ്റി, അവർ പറയുന്നു യാതൊരു വിധത്തിലുള്ള സുരക്ഷാ വീഴ്ചയുമില്ല. ഇത് മന്ത്രി ആവർത്തിക്കുകയാണ്. അപ്പൊ ഒരു സർക്കാരിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു വ്യക്തി ഇത്തരത്തിലുള്ള ഒരു ആരോപണം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ആരോപണത്തിനെതിരെ ഇങ്ങനെ ഒരു ഒരു മറുപടി പറയുമ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ജനങ്ങൾ ഒട്ടുമിക്ക ആളുകൾക്കിടയിലേക്കും സംശയം ജനിപ്പിക്കും. അപ്പം മന്ത്രി അത്തരത്തിലുള്ളൊരു ഇത് പറയുന്നതിലൂടെ ഇതിൽ ആർക്കൊക്കെ പങ്കുണ്ട് എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടതാണ്. ഇത്രയും ദിവസമായിട്ടും ഇതിനെതിരെ ഒട്ടുമിക്ക ആളുകളും പ്രതികരണമായിട്ട് വന്നിട്ടില്ല. പ്രതികരിക്കേണ്ട ആളുകൾ, ഞാനിപ്പോ തൊട്ട അടുത്ത് എനിക്കറിയാവുന്ന ഒരാളെ കഴിഞ്ഞ ദിവസം ഞാൻ കോൺടാക്ട് ചെയ്തു, നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുമോ എന്താണ്? അപ്പൊ അവർ പറഞ്ഞു ഞങ്ങളോട് ടീച്ചർ ഇപ്പോഴും പറയുന്നു ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരും എന്നുള്ളതാണ്. അപ്പൊ അവരിപ്പോഴും വിശ്വസിക്കുകയാണ്.
തീർച്ചയായും അതാണ് ലിനു തിരുത്ത്. അപ്പൊ എന്താണ് ഇതിൽ പങ്കെടുത്തവർക്ക് ധനനഷ്ടം, മാനഹാനി, ഈ പറഞ്ഞ പോലെ
അത് ഇത്രയും പ്രശ്നങ്ങളിൽ വന്നിട്ടും ഇനിയും സർട്ടിഫിക്കറ്റ് കിട്ടും.